പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനെ ഉപയോഗിച്ചുകൊണ്ട് സാഗറിനെ കൊല്ലുന്നതിനായുള്ള ശ്രമം നടക്കുകയാണ് എന്നുള്ള കാര്യം ദേവ്ജിയെ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുമിത്രയുടെ മകൾ. ഇതോടെ ഭാഗ്യയോട് ഇനി ഒരു വിധത്തിലും പേടിക്കണ്ട, എല്ലാ സത്യവും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം എന്ന് ഉറപ്പിക്കുന്ന ദേവ്ജി എന്തായാലും ഭാഗ്യയും കൂട്ടരും സുരക്ഷിതമായ ഒരു താവളത്തിലേക്ക് മാറുകയാണ് ഇപ്പോൾ വേണ്ടത്. കാരണം നിങ്ങളെ അന്വേഷിച്ചുകൊണ്ട് സുമിത്രയും കൂട്ടരും ഇപ്പോൾ പരക്കം പായുകയാകും. ഞാനെന്തായാലും ബലരാമനെ ഒന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കട്ടെ. എന്താണ് ഇനി സംഭവിക്കുക എന്ന് അറിയില്ലല്ലോ. ശരി ദേവ്ജി എന്ന് പറഞ്ഞ് അവർ പോകുന്നു. ഇതോടെ ദേവ്ജി ഒടുവിൽ തീരുമാനമെടുത്തിരിക്കുകയാണ് ബലരാമനെ കാണണമെന്ന്. ഇതിൻ്റെ ഭാഗമായി ബലരാമനെ കാണുന്നതിനായി ജയിലിലേക്ക് വരുന്നു. ദേവ്ജിയുടെ അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബലരാമനെ. ദേവ്ജി എന്താ പെട്ടെന്ന് ഇവിടേക്ക്? ഞാനൊരിക്കലും ദേവ്ജി ഇവിടേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതെനിക്കറിയാം. പക്ഷേ സത്യങ്ങളറിയാൻ ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. നീ മൂത്ത മകനാണല്ലേ സാഗറിൻ്റെ? ഞാനത് ഇപ്പോഴാ മനസ്സിലാക്കിയത്. എനിക്ക് അറിയില്ലായിരുന്നു. അത് സാരമില്ല ദേവ്ജി, ഇപ്പോഴെങ്കിലും സത്യങ്ങൾ അറിഞ്ഞല്ലോ. ഞാൻ മാത്രമല്ല, ഇനി ഈ ലോകം മുഴുവൻ സത്യങ്ങൾ അറിയുക തന്നെ വേണം. അത് വേണം ദേവ്ജി, ഞാനും അതിനു വേണ്ടി തന്നെയാ കാത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവുണ്ടായത് നീ അറിഞ്ഞോ? എന്താ ദേവ്ജി? സാഗർ സാഗർ ഹോസ്പിറ്റലിലാണ്. എന്തു പറ്റി അച്ഛന്? ഒരു നെഞ്ചുവേദന വന്നതാ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ദേവ്ജി, എനിക്കൊന്ന് അച്ഛനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. എനിക്കത് മനസ്സിലാകും. പക്ഷേ നീയൊന്ന് അടങ്ങ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാം. ആദ്യം നിന്നെ പുറത്തിറക്കണം. അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇനി ഞാൻ നടത്താൻ പോകുന്നത്. നീ പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം ശരിയാകും. ഈ ദേവ്ജി ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ദേവ്ജി അവിടെ നിന്ന് പോകുന്നതോടെ ബലരാമിന് പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്. പക്ഷേ ദേവ്ജിയുടെ വരവിനെ പറ്റി സുമിത്ര ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ്. Do like, share and subscribe.